Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെറിപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ആന്തോസയാനിനുകളും ഫ്ലവനോയിഡുകളും ഉൾപ്പെടെയുള്ള ഹൃദയാരോഗ്യകരമായ സംയുക്തങ്ങൾ ചെറിയിൽ നിറഞ്ഞിരിക്കുന്നു. ഈ സംയുക്തങ്ങൾ വീക്കം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവയുടെ അളവ് കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണത്തിൽ cherry ഉൾപ്പെടുത്തുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ചെറിയിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ ദഹനവ്യവസ്ഥ നിലനിർത്താൻ അത്യാവശ്യമാണ്. cherry കഴിക്കുന്നത് മലബന്ധം ലഘൂകരിക്കാനും പതിവായി മലവിസർജനം പ്രോത്സാഹിപ്പിക്കാനും മൊത്തത്തിലുള്ള കുടലിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ചെറിയിൽ അടങ്ങിയിരിക്കുന്ന ആന്തോസയാനിനുകൾ മെച്ചപ്പെട്ട വൈജ്ഞാനിക പ്രവർത്തനവും മെമ്മറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ മസ്തിഷ്ക കോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കാനും അൾഷിമേഴ്സ് പോലുള്ള പ്രായവുമായി ബന്ധപ്പെട്ട ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. നല്ല ഉറക്കത്തിന് ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോൺ ചെറിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് ഉറക്ക ഉണർവ് ചക്രങ്ങളെ നിയന്ത്രിക്കാനും ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ഉറക്കമില്ലായ്മ പോലുള്ള ഉറക്ക തകരാറുകൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. സന്ധിവാതത്തിന് പരിഹാരം. സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനും ചെറിപ്പഴം നല്ലതാണ്. ചെറിപ്പഴം യൂറിക് ആസിഡ് കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ സന്ധിവാതത്തിനെതിരെ ഒരു സംരക്ഷണ ഫലമുണ്ടാക്കുന്നു. യൂറിക് ആസിഡ് രക്തത്തിൽ അടിഞ്ഞുകൂടുന്നത് സന്ധിവാതത്തിന് കാരണമാകുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് cherry ഡയറ്റിൽ ഉൾപ്പെടുത്താം. കലോറി വളരെ കുറഞ്ഞ ചെറുപ്പഴത്തിൽ വൈറ്റമിനുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയവ വിശപ്പ് കുറയ്ക്കാനും അതുവഴി ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഭയക്കുന്ന ഒരു രോഗമാണ് ക്യാൻസർ. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കാര്യത്തെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ചെറിപ്പഴം. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകളാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ ധൈര്യമായി cherry നമുക്ക് കഴിക്കാവുന്നതാണ്. ചർമ്മ ആരോഗ്യത്തിന് ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി ചർമ്മത്തിന് തിളക്കവും നിറവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ചെറിപ്പഴം. ചർമ്മത്തിൻ്റെ പ്രായാധിക്യത്തെ ഇല്ലാതാക്കുന്നതിന് ചെറിക്ക് കഴിയും. കൂടാതെ ഇതിലെ പോളിഫെനോളുകൾ ചർമ്മത്തെ ഈർപ്പവും മൃദുവുമുള്ളതായി നിലനിർത്താൻ സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിന് മുടികൊഴിച്ചിൽ പ്രശ്നമുള്ളവർ ചെറിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഉപയോഗം മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ചെറിയിലടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങൾ മുടിയെ ശക്തിപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ പ്രശ്നം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ചെറുപ്പഴം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. എന്നാൽ മിതമായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ചെറുപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.